എംഇഎസ് അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. എംഇഎസ് അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ കൊടുങ്ങല്ലൂർ അശ്വതി കോൺഫറൻസ് ഹാളിൽ സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കോളേജിലെ പൂർവ്വ അധ്യാപകനും സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനുമായ പ്രൊഫസർ ആർ പി മേനോൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിങ്ങൾ കള്ളു കുടിക്കാനല്ല കോളേജിൽ വരുന്നത്. കോളേജിൽ വരുന്ന വിദ്യ അഭ്യസിക്കാനാണ്, നല്ലത് പഠിക്കാനാണ്. അല്ലാതെ ഈ കള്ള് ഷാപ്പ് പോയിട്ട് പുളിച്ച കള്ള് കുടിക്കാനല്ല. വഴിയിലൊക്കെ ഈ കൊടുങ്ങല്ലൂർ നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. വഴിയിലൊക്കെ കള്ള് കുടിച്ച് ഛർദ്ദിച്ച് കിടക്കുന്നു. ഒരു കോട്ടപ്പുറത്ത് ഞാൻ കണ്ട പി സി ജംഗ്ഷൻ്റെ അവിടെ ഒരു നേരിട്ട് കണ്ട കാഴ്ച. ഒരു കള്ള് കുടിയൻ കള്ള് കുടിച്ച് റോഡ്.
സംഗമത്തിന്റെ ഭാഗമായി മുഹമ്മദ് റാഫി ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞ പങ്കെടുത്തവർ ഏകകണ്ഠേന ഏറ്റുചൊല്ലി.
ഇന്നോളം ആർജിച്ചിട്ടുള്ള സകല നന്മകളെയും തകർക്കുന്ന മാരക വിപത്താണ് മദ്യവും മയക്കുമരുന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. വ്യക്തി, കുടുംബം, സമൂഹം, രാജ്യം എന്നിങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളെയും സ്വയം പകർത്തുകയും മറ്റുള്ളവരിലേക്ക് പകരാൻ പ്രയത്നിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഒപ്പം സൗഹൃദമാണ് ലഹരി എന്ന പുതിയൊരു ആശയം.
മുഖ്യ സംഘാടകനായ എസ് എം സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി ജി ഗിരീഷ് സ്വാഗതം പറഞ്ഞു. ടി എ ഇക്ബാൽ, നഗരസഭാ കൗൺസിലർ സി നന്ദകുമാർ, ഷാനു തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഗമത്തോടനുബന്ധിച്ച് കൂട്ടായ്മയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.